ഈ സൺഡേ ഫ്രീയാ?
ആ.
ഈൻ്റെ കൂടെ റിവേക്ക പറഞ്ഞ സ്ഥലത്ത് വരണോ?
ഓക്കെ, അതെവിടെ?
ഇവിടെ അടുത്ത് തന്നെ, ക്യൂപറമ്പാ. ഈ വരുന്നുണ്ടോ?
ഓ ആ, ഓക്കെ, സെറ്റ്.
നമുക്ക് പോയാലോ? ഓക്കെ.
പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൂടി കൂട്ടാണ്ട്.
ഓ, കൂട്ടാലോ.
പിന്നെ അറബിയാന്നുള്ളൂ.
ഓ, നെയ്യ് ഓളെ വിളിക്ക്, നമുക്ക് നമ്മളെ നാടും സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
പക്ഷെ എങ്ങനെ പറയും? എനിക്ക് അറബി അറിയില്ലല്ലോ.
ഇല്ലേ, ഓളോടില്ലേ ഞായറാഴ്ച ഫ്രീ ആണോന്ന് ചോദിക്കണ്ടേ? ഇങ്ങനെ ചോദിച്ചാൽ മതി. ഇൻചി ഫാളിയ എന്ന് ചോദിച്ചാൽ നീ ഫ്രീ ആണോ? ഓൾ ഗേളല്ലേ. ഇനിയിപ്പോൾ അതൊരു ബോയ് ആണെങ്കിൽ ഇൻത ഫാളി എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ സൺഡേക്ക് യോമുൽ അഹദ് എന്നാണ് പറയുക. അപ്പോൾ ഇൻചി ഫാളിയ യോമുൽ അഹദ്, ഈ സൺഡേ ഫ്രീ ആണോ എന്നുള്ള ചോദിക്കും. ഞങ്ങൾക്ക് ഓളോട് ഇതിൻ്റെ കൂടെ ഈ ഒരു സ്ഥലത്തേക്ക് പോരണമെന്ന് ചോദിക്കാനാണെങ്കിൽ ഓൾ ഗേളായതുകൊണ്ട് തിജീൻ മൈ ഇല എന്ന് പറഞ്ഞിട്ട് അത് ഏതാണ് സ്പേസ് അത് പറയാം.
ഉം.
അപ്പോൾ എക്സാമ്പിളായിട്ട് റിവേക്കാണല്ലോ. അപ്പോൾ തിജിൻ മൈ ഇല റിവേക്ക എന്ന് ചോദിക്കാം.
ഉം ഉം.
ഇനി അതൊരു ബോയിനോടാണെങ്കിൽ തിജി മൈ ഇല റിവേക്ക എന്ന് ചോദിച്ചാൽ മതി.